ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മിന്നും താരങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു അടിപൊളി നാടൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മ വീട്ടിൽ നിന്ന് വന്നപ്പോൾ വന്നിട്ടുണ്ട്, വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു മാങ്ങയും പിന്നെ കുറച്ച് മുരിങ്ങക്കായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്കിന്നൊരു അടിപൊളി കറി ഉണ്ടാക്കണം. അപ്പോൾ ഇതൊരു പരിപ്പിട്ടിട്ട് വെക്കണ ഒരു കറിയല്ല. അപ്പോൾ അത് ഞാൻ എന്തായാലും ഫുള്ളായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടാൽ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതിൽ കൂടുതലായിട്ടും മുരിങ്ങക്കായും മാങ്ങയും എന്നാണ് ഞങ്ങളുടെ ഭാഗത്തൊരു പ്രയോഗം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാലക്കാട് ജില്ലയിലാണ് ഇത് കൂടുതലും വെക്കണതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കറിക്കായിട്ട് ഞാനിതാ വേറെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു കുമ്പളങ്ങേൻ്റെ കുറച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതില്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കാ ഇതാണ് കേട്ടോ, ചേമ്പ് കിഴങ്ങാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഈ ഒരു പരിപ്പ് ഇടുന്നില്ല. അപ്പോൾ അതിൻ്റെ പകരമായിട്ടാണ് ഞാൻ ഈ ഒരു തിക്കൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ചേമ്പിൻ്റെ കിഴങ്ങിടുന്നത്. അപ്പോൾ ഞാൻ ആ മുരിങ്ങക്കായൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നാടൻ മുരിങ്ങക്കായാണ്, വീട്ടിലുണ്ടായതാണ്, എൻ്റെ ചിന്നത്താൻ്റെ വീട്ടിലുണ്ടായതാണെന്ന് പറഞ്ഞിട്ട് തന്നതാണ്, ഉമ്മാക്ക് കൊടുത്താണത്രേ. അപ്പോൾ ഞാനത് വെച്ചിട്ട് ഇന്നൊരു അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞു വേഗം ഇതും കൊണ്ടൊരു കറി ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം അത് വെച്ച് കാണിച്ചു കൊടുക്കാം, വീഡിയോയും കൂടി ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പം കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഞാൻ കമൻസ് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരോ വീഡിയോയ്ക്ക് ഓരോ കമൻസൊക്കെ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന കാര്യം റിക്വസ്റ്റൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇനിയും ഇതുപോലെ കമൻസ് അറിയിക്കണം. എന്തെങ്കിലും തിരുത്താനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ സംസാര രീതിയിൽ തിരുത്താനോ അതുപോലെ കറി ആയാലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാനതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോസ് തന്നെ ഞാൻ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അതാ ഞാൻ ആ ഒരു മുരിങ്ങക്കായി മുറിച്ചെടുത്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു സവാള നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മാങ്ങയിട്ട് വെക്കണത് കൊണ്ട് തന്നെ ഇതിൽ ഞാൻ തൈരൊന്നും ചേർത്തണില്ല. തൈര് ചേർത്തിട്ട് വെക്കുകയാണെങ്കിൽ മാങ്ങ ഒഴിവാക്കിയാൽ മതി. പിന്നെ ഒരു ചെറിയ തക്കാളിയാണിത് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒരു മാങ്ങ ഞാൻ ഫുള്ളായിട്ട് ചേർക്കണില്ല, കാരണം കൂടുതൽ പുളിപ്പാകും, നല്ല പുളിയുള്ള മാങ്ങയാണെന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയിട്ട് ഒരു അരമുറി മാത്രമേ എടുക്കണുള്ളൂ. പുളിക്കനുസരിച്ച് ആണെങ്കിൽ കറി ആയിക്കഴിഞ്ഞ ശേഷം അതിൽ ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇത് മാങ്ങയല്ലേ, വേഗം പെട്ടെന്ന് അതിൻ്റെ ആ ചൂട് കൊണ്ട് തന്നെ നന്നായി വേകും വേഗം. അപ്പോൾ അതാ ഞാനത് ഒരു പകുതി മാത്രം അവിടെ മുറിച്ചെടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് ഉപ്പിലിട്ടിട്ട് ഉപ്പ് മുക്കിയിട്ട് കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാമല്ലോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു കാ ചേമ്പും അവിടെ വെച്ചിട്ടുണ്ട് മുറിച്ചെടുത്തിട്ട്. പിന്നെ വെളുത്തുള്ളി അവിടെ ഉണ്ട്, നമ്മളത് തേങ്ങ അരയ്ക്കുമ്പോൾ ചേർത്താന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അതാ ഇത്രയും ഞാൻ ഇട്ടു കേട്ടോ. അപ്പോൾ ബാക്കി നമുക്കിനി ഉപ്പ് മുക്കിയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ അതിന് വേണ്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ഞാനിവിടെ ദാ മൺചട്ടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ മൺചട്ടിയിൽ തന്നെ നിങ്ങൾ കറി വയ്ക്കാൻ സൂക്ഷിക്കാൻ നോക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഫ്ലേവറും നല്ല തനതായ ഒരു ഇതൊക്കെ കിട്ടും നമുക്ക്. ശൈലിയൊക്കെ ഈ ഒരു മൺചട്ടിയിൽ വെക്കുമ്പോൾ നാടൻ കറി വെക്കുന്ന സമയത്ത് നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും അതിൽ വാരിയിടുക. അപ്പോൾ ഉമ്മ ഈ മുരിങ്ങക്കായ കൊണ്ടുവന്നപ്പോൾ അതിൽ രണ്ട് എണ്ണം കേടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കളഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, ഇനിയിപ്പോൾ അത്രയൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ ഇത്ര മാത്രം മതിയോ കഷ്ണങ്ങൾ എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ ഗൈസ്, ഇത് കറി ഉണ്ടാക്കി വന്നപ്പോൾ കൂടുതലായി. അതാണിത് ഇത്രയും കഷ്ണങ്ങൾ കുറച്ച് കുറച്ച് മാത്രം, ഒരു കുറച്ച് മാത്രം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കഷ്ണങ്ങളൊക്കെ. അപ്പോൾ അത് എല്ലാം കൂടെ ആയപ്പോൾ ഒരു വലിയ കറി തന്നെയായി. അപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഞാനിപ്പോൾ ചേർത്തുന്നില്ല, കാരണം മാങ്ങയിട്ടാൽ കഷ്ണങ്ങൾ പുളിച്ചിട്ടത് പെട്ടെന്ന് വേകില്ല, പിന്നെ മാങ്ങ നന്നായി ഉടഞ്ഞു പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടത് പിന്നീടാണ് ചേർത്തണത്. അപ്പോൾ അതാ ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർത്തു. പിന്നെ നമ്മൾ ഉപ്പും കൂടി ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതൊരു വലിയ കറി എന്ന് പറയുമ്പോൾ ഈ ഒരു ചെറിയ ചട്ടി ആയതുകൊണ്ട്, എൻ്റെ മൺചട്ടി എന്ന് പറയുമ്പോൾ ഒരു ചെറുതാണ്. നിങ്ങളിതിൽ കാണുമ്പോൾ വലിയൊരു ചട്ടി പോലെ തോന്നുമെങ്കിലും ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇതിൽ കൊള്ളില്ല. ഒരു രണ്ട് നേരം അത്യാവശ്യം അത്ര അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അതൊക്കെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേകാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് അരപ്പിനുള്ള കാര്യങ്ങൾ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ദാ അതൊന്ന് ഇടയിൽ നോക്കിയപ്പോൾ അടിയിൽ പിടിക്കാൻ പറ്റില്ലല്ലോ, കാരണം നമ്മൾ ഈ ഒരു ചേമ്പ് ഇട്ടത് കൊണ്ട് തന്നെ, ചേമ്പ് കിഴങ്ങ് ഇട്ടത് കൊണ്ട് തന്നെ ഈ മൺചട്ടിയാകുമ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാനൊന്ന് തുറന്ന് നോക്കി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊന്നും അങ്ങനെ വെന്തിട്ടില്ല. അപ്പോൾ വേകണ വരെ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ അടച്ച് വെച്ചു. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാനൊരു അരമുറി തേങ്ങ, ഒരു വലിയ മൂടി തന്നെയാണ്, അപ്പോൾ അത് ചിരകിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് ജീരകം, വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി അതും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു തേങ്ങ അരപ്പ് റെഡിയാക്കാൻ പോണത്. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്, ഒരു ഒരു ഭംഗിക്ക്. ആവശ്യമില്ല, നമ്മളിതിലൊക്കെ ചേർത്തിട്ടുണ്ട്, എങ്കിലും കുറച്ചുകൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഈ ഒരു സമയത്താണ് നമ്മൾ മാങ്ങ ചേർക്കണത്. മാങ്ങ ചേർത്തിട്ട് ഏകദേശം കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇളക്കി ഇതാക്കണ്ട. അപ്പോൾ ഇതാ നമുക്ക് താളിപ്പ് റെഡിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
അപ്പോൾ നമ്മൾ ആ തേങ്ങ നന്നായി ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങ ഈ സമയത്ത് തന്നെ മാങ്ങയിട്ട് ഒട്ടും താമസിക്കാതെ തന്നെ ഈ ഒരു തേങ്ങ അരപ്പ് ഈ കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാണ്. അപ്പോൾ അത് ആ ഫോണൊക്കെ മാറ്റി വെച്ച് ഞാൻ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്ത് യോജിപ്പിച്ചു. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് കറി തിളയ്ക്കാൻ വെക്കാം. എന്നതിന് ശേഷം നമുക്ക് താളിപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതാ കറി തിളച്ച് ഞാൻ മാറ്റി വെച്ചു. എങ്കിലും അത് അവിടെ കിടന്ന് തിളയ്ക്കണുണ്ട്. അപ്പോൾ അതങ്ങനെ മൂടി അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് താളിപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായി ബ്രൗൺ കളറായി വരുമ്പോൾ കപ്പൽ മുളക് ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. അതിന് ശേഷം നമ്മുടെ കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് കുറച്ച് മുളക് പൊടി ഒന്ന് ചേർത്തുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു മഞ്ഞ കളറാണല്ലോ നമ്മുടെ കറി. അപ്പോൾ അതൊന്ന് നല്ലൊരു ഭംഗിയും നല്ലൊരു ടേസ്റ്റും മണമൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു മുളക് പൊടി ചേർത്ത് കൊടുത്താൽ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ചേർത്ത് കറിവേപ്പിലയും ചേർത്തിട്ട് ഒരുപാട് പിന്നെ തീ കൂട്ടി വെക്കാൻ പറ്റില്ല, ഓഫാക്കിയിട്ട് നമുക്ക് ആ ഒരു താളിപ്പ് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആ നല്ല ഒരു മണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം. അത് കഴിഞ്ഞ ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ അതാ കറിയിലേക്കെല്ലാം അത് ഇറങ്ങിയതെന്ന് തോന്നണു. നല്ല മണമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതുപോലെ കഷ്ണങ്ങളൊക്കെ കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല കഷ്ണങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് ചട്ടി നിറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പലഹാരത്തിനും കഴിക്കാവുന്നതാണ് ഈ ഒരു കറി. പിന്നെ ചോറിന് ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാം, അല്ലെങ്കിലും കഴിക്കാം. നന്നായിട്ടില്ലേ കാണാനും അത് കഴിക്കാനും നന്നായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.